ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയും കയർ കോർപ്പറേഷനുമായി ചേർന്ന് ജില്ലാ ടി ബി യൂണിറ്റിന്റെ സഹകരണത്തോടെ നൂറ് ദിന ടി ബി നിവാരണ പരിപാടി സംഘടിപ്പിച്ചു. കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്തും ഇപ്പോൾ വ്യവസായ രംഗത്തും എല്ലാം ഒന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ സംസ്ഥാനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോധവൽക്കരണ പരിപാടിയിൽ ഇവിടെ പരാമർശിക്കപ്പെട്ടത് മൂന്ന് രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഒന്ന്, ഈ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട അതിൻ്റെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ട്.
വനിതാ ശിശു ആശുപത്രി deputy superintendent doctor P S Shyamamol വിഷയാവതരണം നടത്തി. കയർ corporation managing director doctor Pratheesh G Panicker, general manager N Sunuraj, personnel manager T K Bindu, വനിതാ ശിശു ആശുപത്രി health inspector S Jayakrishnan, J P H N K M Latha, T B യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് ബി സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. കയർ കോർപ്പറേഷന്റെ വിവിധ ശ്രേണിയിലുള്ള തൊണ്ണൂറ്റിമൂന്ന് ജീവനക്കാരെ പങ്കെടുപ്പിച്ച് ക്യാൻസർ രോഗ നിർണയ പരിപാടിയും കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയും ജീവിതശൈലി രോഗനിർണയ പരിപാടിയും സംഘടിപ്പിച്ചു. A C V news, Alappuzha.